Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, Chelakkara.
All Kerala photograph association Thrissur ജില്ലാ നേച്ചർ ക്ലബിന്റെ ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തുടക്കം കുറിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി നേച്ചർ ക്ലബിന്റെ അഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന പത്താമത് ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തൃശൂർ ലളിതകലാ അക്കാദമി ചിത്രശാല ആർട്ട് ഗാലറിയിൽ തുടക്കം കുറിച്ചു. ഇനിയുള്ള അഞ്ചു ദിവസങ്ങളിൽ ക്ലബിലെ തെരഞ്ഞെടുത്ത മുപ്പത്തെട്ട് ഫോട്ടോഗ്രാഫർമാരുടെ കലയുടെ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും ക്ലബിലെ അംഗവുമായിരുന്ന കെ ബി ഗിരീഷിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്. പ്രശസ്ത സിനിമാ താരവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ശ്രീഷ്മ ചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി ലൈഫിനോട് കാണിക്കുന്ന അത്രയും ഒരു ആ, ഇഷ്ടവും അതിൽ വളരെ എന്താ പറയുക എവിഡൻ്റ് ആണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഇപ്പം ഞാൻ സിനിമ ബാക്ക്ഗ്രൗണ്ട് നിന്നുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. ഞാൻ കൃത്യമായി സിനിമ ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ലായിരുന്നു. പക്ഷേ ഞാൻ ഡാൻസും ലിറ്ററേച്ചറൊക്കെയാണ് എൻ്റെ മെയിൻ ഇവൻറ്റ്സ്. എൻ്റെ സൈഡിൽ കൂടെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് സിനിമ വന്നത്. ഞാൻ ചെയ്ത രണ്ടാമത്തെ സിനിമയ്ക്കാണ് ഈ അവാർഡുള്ളത്. സിനിമയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു മേഖല തന്നെയാണ് ഫോട്ടോഗ്രാഫിയും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്നെക്കാളും എത്രയോ എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ ആഹ്, എല്ലാവരുടെയും മുന്നിൽ വന്ന് രണ്ട് വാക്കെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടും ഞാൻ കാണുവാണ്. ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ആഹ്, ഒരു എക്സിബിഷൻ ഇനോഗ്രേറ്റ് ചെയ്യാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ചാൻസിലും ഞാൻ സന്തോഷമായിട്ട് പങ്കെടുക്കുന്നെന്ന് പറയുവാണ്. ഏഹ്, ഇപ്പോൾ ലളിതകലാ അക്കാദമിയിൽ ഇപ്പോൾ ലാസ്റ്റ് ടൈം അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് പറയുവാണ്. ഒരു കൊല്ലം എനിക്ക് തോന്നുന്നു മാമൻ ആഹ്, ഏ, ഒന്നോ രണ്ടോ കൊല്ലം ഓണം ഓണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പൂക്കള മത്സരത്തിൻ്റെ ഒരു പൂക്കള മത്സരമല്ല, ഒരു ഓണം ഫോട്ടോഗ്രാഫിയാണെന്ന് തോന്നുന്നു ലളിതകലാ അക്കാദമി ഉം, നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ വർഷം വിൻ ചെയ്തത് മാമനാണ്. അതിൻ്റെ മ്യൂസ് ആയിരുന്നു ഞാനും എൻ്റെ വീട്ടിലുള്ള മറ്റു കുട്ടികളും. അതായത് ഞങ്ങളായിരുന്നു മോഡൽസ്.
എ കെ പി എ Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു.
ക്ലാസ്സുകളും എങ്ങനെ നടത്തണം, അത് എങ്ങനെ നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ക്ലബിൻ്റെ രൂപീകൃതമായത്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ക്ലബ്ബായിട്ട് അറിയപ്പെടുന്ന ക്ലബ്ബാണ് തൃശ്ശൂർ നേച്ചർ ക്ലബ്ബ്.
ഇവിടെ മുൻ വർഷങ്ങളിൽ നമ്മൾ ഓരോ മാസത്തിലും പൊതുയോഗങ്ങൾ കൂടി ഒരാളുടെ പടം പ്രദർശിപ്പിച്ചുകൊണ്ട് ആ പടത്തിൻ്റെ സംശയങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട്, ഇപ്പോൾ എൻ്റെ പടമാണ് അന്ന് അവിടെ പ്രദർശനത്തിന് പത്തെണ്ണം വന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ബാക്കിയുള്ള എല്ലാ മെമ്പർമാരിരുന്ന് അതിൻ്റെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അതിനെല്ലാം നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ.
എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഫോട്ടോഗ്രാഫി പ്രദർശനം സംഘടിപ്പിക്കാൻ അക്ഷീണം പ്രവർത്തിച്ച അജി ഗ്രേസിനെ, അജി ഗ്രേസിൻ്റെ ഈ ഒരു പ്രവർത്തനമൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അജി ഗ്രേസിനെ സംഘടനാ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ഏഹ് നമുക്ക് പ്രവർത്തിക്കാനുള്ളൊരു ഏഹ് കാഴ്ചപ്പാടാണ് ഞാനിവിടെ കണ്ടത്. തീർച്ചയായിട്ടും ഇതിനെ ഏഹ് അജി ഗ്രേസ് ഈ ഒരു തലത്തിൽ മാത്രമല്ല, ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദർശനവും അതുപോലുള്ള തന്നെ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് നിൽക്കാൻ പാടില്ല. അജിയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്നേലൊക്കെ എന്നേക്കാളൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏത് പ്രവർത്തനേക്കാളും ഉപരി നല്ല തല നല്ല എന്താ പറയുക ഉയരത്തിൽ സംഘടന നേതൃത്വം വഹിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സേവനം ഏറെ താമസിയാതെ സംഘടനയ്ക്കും ലഭ്യമാകുമെന്നാണ് ഞാൻ ഈ തരുണത്തിൽ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രദർശനം.
ചടങ്ങിൽ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫിക്കുള്ള എക്സിബിഷൻ ഓഫ് ഇയർ പുരസ്കാരം റെനീഷ് രാജിന് മൊമന്റോയും പ്രശസ്തിപത്രവും നൽകി അഭിനന്ദിച്ചു. സംഘടനാ നേതാക്കളായ ജനീഷ് പാമ്പൂർ, C G Titus, Sajeev Vasathini, P N Sunil, P V Murali, Sunil Blackstone തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് കോർഡിനേറ്റർ സുരേഷ് കിഴുത്താണി സ്വാഗതവും സബ് കോർഡിനേറ്റർ അജി ഗ്രേസ് നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു. പങ്കെടുത്ത മുപ്പത്തെട്ട് മെമ്പർമാർക്കും ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു.
ഇത്തരം പ്രദർശനങ്ങൾ വളരെ അപൂർവമായിട്ട് തന്നെയാണ് കേരളത്തിൽ നടന്നിരുന്നത്. തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആവിഷ്കാരമായിരിക്കും അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് ഒരു പ്രദർശനം ആദ്യമായിട്ട് അവിടെ കൊണ്ടുവന്നത്. പിന്നെ ചില ഒറ്റപ്പെട്ട വ്യക്തികൾ ഓരോ സോളോ പ്രദർശനങ്ങളൊക്കെ നടത്തി പോരാറുണ്ട്. പക്ഷേ നമ്മുടെ പോലുള്ള, ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ഇതിൽ വളരെ കുറച്ച് പേരാണ് അത്തരം ഓരോ സോളോ പ്രദർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവുക.
News desk C C V.